ലേഡീസ് ആണല്ലേ? പാട്ട് പാടും അല്ലേ?
വെയിൽ വന്നു പോയതറിഞ്ഞില്ല പൈങ്കിളി മലർത്തേങ്കിളി എന്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ.
അവിടുന്ന് പാടുന്നുണ്ട്.
ജോബിനും പാടുന്നുണ്ട്.
എന്നിൽ നിന്നും പറന്നകന്നൊരു ജീവ ചൈതന്യമേ. ആയിരം. Come on, everybody.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേങ്കിളി, പൈങ്കിളി മലർത്തേങ്കിളി.
ആ, come on. ഒന്നൂടെ.
ഏയ്!
അല്ല, ഇതിപ്പോ കൂട്ടക്കരയുടെ ദേശീയഗാനോ?
ഹലോ ഗൈസ്, ഞങ്ങളുടെ കുടുംബയോഗമാണ്. ഞങ്ങളുടെ അച്ചാച്ചൻ തോമസ് ആന്റണിയുടെയും റോസമ്മയുടെ മക്കളെ ഞങ്ങൾ 7 പേരാണ്. ഞങ്ങളുടെ മൂത്ത ആങ്ങള ബെന്നി തോമസിൻ്റെ വീട്ടിൽ ഇന്നലെ കൂടിയാണ്. ഇന്നലെ വൈകിട്ട് ഞങ്ങൾക്ക് ഇന്ന് കപ്പ വേവിച്ചതും ബീഫ് കറിയായിരുന്നു. ഇന്ന് ഞങ്ങൾക്ക് ഇടിയപ്പമാണ്. ഇടിയപ്പം ഇത് ഞങ്ങളുടെ മൂത്ത ആങ്ങളയുടെ മോനാണ് ഇടിയപ്പം പിഴിയുന്നത്. പിന്നെ എൻ്റെ ഏറ്റവും ഇളയ അനിയത്തിയുടെ മോനാണ് അടുത്തത്. ഇവരെല്ലാം ഇടിയപ്പം പിഴിയാൻ പഠിച്ചു ഗൈസ്. കണ്ടോ, നല്ല കുട്ടികളായിട്ടാണ് ഇവർ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. ഇന്ന് ഞങ്ങൾ അടുത്ത ഉച്ചക്കത്തെ സാമ്പാർ എല്ലാവരും അരിയുവാണ്. സാമ്പാറിന് എല്ലാവരും അരിയുവാണ്, എല്ലാവരും കൂടെ. അടുത്ത രാവിലെ ഞങ്ങൾക്ക് ഇടിയപ്പവും മുട്ടക്കറി. മുട്ടക്കറി ശരിയായില്ല, മുട്ട വേവിച്ച് ഞങ്ങൾ വെച്ചിരിക്കുന്നതേ ഉള്ളൂ. സാമ്പാർ ഞങ്ങളെ 5 പെമ്മക്കളാണ് കേട്ടോ.
3 മണിക്കൂർ പിടിക്കും.
ഞങ്ങളുടെ മൂത്ത ചേച്ചി, രണ്ടാമത്തെ ചേച്ചി, മൂന്നാമത്തെ ചേച്ചി, നാലാമത്തെ ചേച്ചി, ഇത് ഞങ്ങളുടെ അഞ്ചാമത്തെ. അതാണ് കേട്ടോ ഗൈസ്, ഞങ്ങളുടെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും 7 മക്കളുടെ സംഗമമാണ്. ഇവിടെ ഫ്രണ്ട് ക്യാമറ ഒന്ന് എടുത്തു തന്നേടാ. ഇതാണ് ഇതല്ലേ ഫ്രണ്ട് ക്യാമറ.
എന്നെ
ഇല്ല ജോസ്മി. പൈങ്കിളി മലർത്തേങ്കിളി വെയിൽ വന്നു പോയതറിഞ്ഞില്ല അറിഞ്ഞില്ല. ജോസ്മി, പൈങ്കിളി.
ഞങ്ങളുടെ ഗൈസ്, ഞങ്ങളുടെ മീൻ പറ്റിച്ച കറി ചൂടയാണ് ഞങ്ങൾ പറ്റിച്ചത്. പയർ തോരൻ, സാമ്പാർ, ഇതെല്ലാമാണ് ഞങ്ങൾ ഇന്ന് വെച്ച കറി. ഞങ്ങളെല്ലാവരും സന്തോഷമാണ്. ഇന്ന് ഞങ്ങൾ ഇവിടെ എല്ലാം ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ 7 മക്കളും അവരുടെ മക്കളുടെ മക്കളും അതാണ് എല്ലാം ഇന്ന് ഞങ്ങളിവിടെ കൂടിയത്. അവിയൽ കറി.
കണ്ടു അളിയ പാടല്ലേ?
എന്റെ ഇതിലെല്ലാം
ഗൈസ്, സൂസിയുടെ അവിയൽ കണ്ടോ? ഞങ്ങളെ സൂസൻ സിബിച്ചതാണ് അവിയൽ വെച്ചത് കണ്ടോ? അവിയൽ ഞങ്ങളെല്ലാം നാടനാണ്. അടുപ്പ് വെച്ച് ഞങ്ങൾ സാമ്പാറും അടുപ്പ് വെച്ചേക്കുവാണ്. ഞങ്ങൾ കാബേജ് തോരൻ അരിയുവാണ്. ഞങ്ങളുടെ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും പ്രതീകമാണിത്. ഞങ്ങൾ 7 മക്കളെ, അവരുടെ മക്കളെ, ഇത് ഞങ്ങളുടെ ചേച്ചിയുടെ മരുമോളെ, ഇവരൊക്കെയായിട്ട് ഞങ്ങൾ സ്നേഹമായിട്ടാണ് ജീവിക്കുന്നത്. ലോകത്തിലിപ്പം കാണാനില്ല സ്നേഹത്തിന്. എന്നാലും ദൈവം അനുഗ്രഹിച്ച് ഇതുവരെ ഞങ്ങൾ സ്നേഹത്തിലാണ് ജീവിച്ചു പോകുന്നത്. ഇത് ഞങ്ങളുടെ മൂത്ത ആങ്ങളയുടെ വീടാണ് കേട്ടോ. ഞങ്ങളെ മാങ്ങാച്ചാറുണ്ട്.
അങ്ങോട്ട് കയറി ചെല്ലാം, പരിപ്പിന്റെ അകത്തോട്ട് വീഴല്ലേ. അമ്മ അങ്ങനല്ല ഇതൊക്കെ എടുക്കേണ്ടത്.
ഗൈസ്, ഞങ്ങളുടെ കുടുംബയോഗത്തിൻ്റെ കലാശക്കൊട്ട്. ഞങ്ങൾ എല്ലാം വീടും വൃത്തിയാക്കി പാത്രമെല്ലാം കഴുകിയിട്ട് ഞങ്ങളുടെ കുടുംബയോഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാം വൃത്തിയാക്കുവാണ് എല്ലാവരും.
16 വീഡിയോ ഇടിയപ്പം തിന്നാൻ കൊള്ളാം, വീഡിയോ എടുക്കാൻ കൊള്ളാം, വേറെ എല്ലാത്തിനും കൊള്ളാം.